Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റിയുള്ളൊരു വെണ്ടക്ക ഫ്രൈയുടെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി വരട്ടെ. ഇനി ഒരു ആറല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് കളർ മാറി വന്നാൽ നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ളൊരു സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. അതിട്ടെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോളം മാത്രം വഴറ്റിയെടുത്താൽ മതി. ഇനി വേണ്ടത് വെണ്ടയ്ക്കയാണ്. ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം അളവിലാണ് വെണ്ടയ്ക്ക എടുത്തിട്ടുള്ളത്. വെണ്ടയ്ക്ക ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇട്ടെടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഉരുളക്കിഴങ്ങ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ചെറിയ സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഇട്ടെടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂട്ടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റെങ്കിലും വെച്ചിട്ട് വേവിച്ചെടുക്കാം. മുക്കാൽ ഭാഗം മാത്രം വെന്ത് കിട്ടിയാൽ മതി. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. വെള്ളം ചേർക്കാതെയാണ് ഇത് ഫ്രൈ ആക്കി എടുക്കേണ്ടത്. ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്കുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി എല്ലാം കൂട്ടി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതുവരെ നമുക്കൊന്ന് വറുത്തെടുക്കാം.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാത്തതുകൊണ്ട് തന്നെ നല്ല ഇളക്കി കൊടുത്തിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങും വെണ്ടക്കൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ vendakkaafry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു വെണ്ടക്ക ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.